VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone 9747645000.
വണ്ടൂർ ഉപജില്ലാ കലാമേളയുടെ ഊട്ടുപുരയിൽ പ്രതിദിനം വിളമ്പുന്നത് 3000 പേർക്കുള്ള ഭക്ഷണം. ഒക്ടോബർ 22 മുതൽ 25 വരെ കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന വണ്ടൂർ ഉപജില്ലാ കലാമേളയിൽ ഭക്ഷണ വിതരണ ചുമതല അധ്യാപക സംഘടനയായ KSTAക്കാണ്. പ്രശസ്ത പാചക വിദഗ്ധൻ ചെമ്പ്രശ്ശേരി സ്വദേശി പാറലിൽ സനലും സംഘവുമാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. ഊട്ടുപുര 24 മണിക്കൂറും സജീവമാണ്.
രാത്രി ഏറെ വൈകിയും പരിപാടികൾ നീണ്ടപ്പോൾ നമ്മുടെ ഭക്ഷണശാല രാത്രി 12 മണിവരെയും സജീവമായിരുന്നു. പങ്കെടുത്ത ഒരു മത്സരാർത്ഥിക്ക് പോലും ഭക്ഷണം കിട്ടാതെ ഭക്ഷണ പന്തലിൽ നിന്ന് പോകേണ്ട ഒരവസ്ഥ ഉണ്ടായില്ല. ഇതിനുവേണ്ടി ഭക്ഷണം തയ്യാറാക്കിയത് നമ്മുടെ സനൽ ചെമ്പ്രശ്ശേരിയാണ്. അദ്ദേഹത്തിന്റെ പാചക വൈദഗ്ധ്യം വെളിവാകുന്ന വിഭവസമൃദ്ധമായ ഒരു സദ്യ തന്നെയാണ് ഇന്നലെ നമ്മൾ കൊടുത്തത്. അതുപോലെ തന്നെ ഇന്നും അവിയൽ ഉൾപ്പെടെയുള്ള 6ഓളം സദ്യവട്ടങ്ങൾ നമ്മൾ ഒരുക്കുകയുണ്ടായി. 2000-ലേറെ ആളുകളാണ് ഇന്നും ഈ ഭക്ഷണശാലയിലെത്തി ഭക്ഷണം കഴിച്ചത്. ഇപ്പോഴും ചായ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നു. തുടർന്ന് ഇനി 2 ദിവസം കൂടെ നമ്മളെ കലാമേളയുണ്ട്. ഈ കലാമേളയിലും സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവരെയും അഭിനന്ദിക്കുകയും ഒപ്പം ഇപ്പോൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന സഹകരണവും സഹായങ്ങളും തുടർന്നും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
ദിവസവും പായസം ഉൾപ്പെടെയുള്ള 10ഓളം വിഭവങ്ങളാണ് വിളമ്പുന്നത്. ഒരു ദിവസം നെയ്ച്ചോറും ചിക്കൻ കറിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. KSTA, SFI, DYFI പ്രവർത്തകരും വിവിധ സ്കൂളുകളിൽ നിന്നുള്ള NSS വളണ്ടിയർമാരുമാണ് ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകുന്നത്. യുദ്ധാനന്തരം കടുത്ത ഭക്ഷണക്ഷാമം നേരിടുകയും ആയിരക്കണക്കിന് കുട്ടികൾ മരണപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഫലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഗസ എന്നാണ് ഊട്ടുപുരയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. ഭക്ഷണം പാഴാക്കരുതെന്നും ഗസയിലെ കുട്ടികളെ ഓർക്കണമെന്നും ബോർഡിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News bureau, Karuvarakundu.
CTV online എന്നും നിങ്ങളോടൊപ്പം.